ടോക്സിക് ആയിട്ടുള്ള പല കാര്യങ്ങളും നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ജനിച്ചു വളർന്ന ഒരു ജനറേഷനാണ് നമ്മുടേത്. കാലത്തിന്റെ ശാഠ്യത്തിന് മുൻപിൽ പല പ്രവണതകളും ആചാരങ്ങളുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുകയും ഇല്ലാതാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും കാണാൻ കഴിയും വർഗീയതയും വെറുപ്പുമൊക്കെ പച്ചയ്ക്ക് പറഞ്ഞു നടക്കുന്ന, അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു പറ്റം മനുഷ്യരെ. അവിടെ വഴിതെളിച്ച താൻ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളാണ് ശരിയെന്ന് പറഞ്ഞവർക്ക് ചെവി കൊടുക്കാതെ വളരെ ചെറുപ്പത്തിലെ ശരിയും തെറ്റുമൊക്കെ തിരിച്ചറിയാനും വീണ് കിടക്കുന്നത് അപരിചിതനാണെങ്കിലും ശത്രുവാണെങ്കിലും കൈപിടിച്ചുയർത്താനും സ്വന്തം സ്വപ്നങ്ങളെന്ന പോലെ മറ്റുള്ളവരുടെ സ്വപ്നങ്ങളും വിലപിടിപ്പുള്ളതാണെന്ന് തിരിച്ചറിയാനും വെറുപ്പിനെ വെറുപ്പുകൊണ്ടല്ല മറിച്ച് സ്നേഹം കൊണ്ടാണ് നേരിടേണ്ടതെന്നും നമ്മളെ പഠിപ്പിച്ച ചില കഥാപാത്രങ്ങളാണ് ഡ്രാഗൺ ബോൾ സിയിലെ ഗോകുവും നറൂട്ടോ സീരീസിലെ നറൂട്ടോ ഉസുമാക്കിയും വൺ പീസിലെ മങ്കി ഡി ലൂഫിയും ബ്ലീച്ചിലെ ഇച്ചിഗോ കുറോസാക്കിയും. കണ്ടു വളർന്നപ്പോൾ ആരും കരുതിയിട്ടുണ്ടാവില്ല നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്താൻ ഈ കൊച്ചു കാർട്ടൂൺ ക്യാരക്ടേഴ്സിന് കഴിയുമെന്ന്. വർഷങ്ങൾക്കപ്പുറം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾ കൂടെയുള്ളവരെക്കാളും കൂടുതൽ ഒരു പടി മച്ചൂറാണെങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകുമെന്നും ആകണമെന്നും ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് നിങ്ങൾക്കുള്ളിലുണ്ടെങ്കിൽ, നേട്ടങ്ങളിലും വിജയങ്ങളിലും തലക്കനം കൂടാതെ എളിമയോടെ നിലനിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും ഈ ക്യാരക്ടേഴ്സിന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന്.